ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കാന്നൊക്കെ വിചാരിച്ച ദിവസമായിരുന്നു. പക്ഷേ നമുക്കൊരു എമർജൻസി വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം അങ്ങനെ ഞങ്ങളിതാ കുറച്ച് മൈഗ്രൻസ് ഉള്ള സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ അവർ. അപ്പോൾ അതിൻ്റെ എമർജൻസി ആയിട്ട് നമ്മൾ ഇടപെടേണ്ട ഒരു വിഷയം വന്നതുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്ന സ്ഥലം നല്ല മനോഹരമായ സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, അത്രയ്ക്ക് പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഞങ്ങളുടെ വർക്ക് ഇത്തിരി എന്താ പറയുക, കുറച്ച് റിസ്ക്കുള്ള വർക്കായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ടീം എല്ലാവരും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളത് ആ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാണാനും അവരോട് ഇടപെടേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എന്താ പറയുക, ഒരു 10 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കോട പോലെയൊക്കെ കാണാൻ പറ്റും. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വർക്കിലേക്ക് കടന്നു. അപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രഷർ യൂണിറ്റാണ്. ഒരു യൂണിറ്റ് എന്ന് പറയാൻ പറ്റില്ല, മിക്സിങ്, അതായത് കോൺക്രീറ്റ് മിക്സിങ് യൂണിറ്റാണ്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന മൈഗ്രൻസിനാണ് നമുക്ക് ഇടപെടേണ്ട വിഷയം വന്നിട്ടുള്ളത്. അപ്പോൾ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയ കാര്യമാണ്. അപ്പോൾ അതങ്ങനെ പറയുന്നത് ശരിയല്ല വെച്ചിട്ടാണ് പറയാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഏകദേശം 10 മണി ആയിട്ടുണ്ട്. എന്നാൽ പോലും ഒരുപാട് വെയിലൊന്നും ഇല്ല എന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ ജോലി കുറച്ചും കൂടി ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഏകദേശം മഴ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ വെയിലൊന്നും ഇല്ലാതിരിക്കുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരാൾക്ക് അസുഖം വന്നാലും അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ജോലിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ഞായറാഴ്ച ആണെങ്കിൽ പോലും നമ്മളെന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചാൽ പോലും ഇങ്ങനത്തെ ഒരു എമർജൻസി ഒക്കെ വരികയാണെങ്കിൽ ഞങ്ങളുടെ ജോലി വന്നേ പറ്റൂ. അപ്പോൾ എന്തായാലും അത് നമ്മളൊരു മാനുഷിക പരിഗണനയാണല്ലോ നമ്മൾ കൊടുക്കേണ്ടത് ആദ്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ജോലിയൊക്കെ അവിടെ പൂർത്തിയാക്കി ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ സുന്ദരമായ കാഴ്ചകൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഇന്നെന്തായാലും അവധിയാണല്ലോ, അമ്മും കുട്ടിയൊക്കെ വന്നതാണ്. എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ച ദിവസമായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ എന്നാൽ പോലും നമ്മുടെ ജോലി ചെയ്തതിൻ്റെ ഒരു സമാധാനം നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം ഇനി എന്തായാലും ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ടീം വർക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ വെയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മടുപ്പാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്ന് കാര്യമായിട്ട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഒരുപാട് അനുകൂലമായ കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് അത്ര ക്ഷീണമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വർക്കൊക്കെ തീർത്ത് വീട്ടിലേക്കുള്ള വഴിയാണ്. വീട്ടിലേക്കല്ല, നമ്മൾ ആദ്യം ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുള്ളൂ, ടീം എല്ലാവരും ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ച വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.